മൂന്നാർ മാട്ടുപ്പെട്ടിയിലേക്ക് എത്തിയ കോളേജ് വിദ്യാർത്ഥികൾ സഞ്ചരിച്ചിരുന്ന ബസ് മറിഞ്ഞ് രണ്ടുപേർ മരിച്ചു. നാഗർകോവിൽ സ്കോട്ട് ക്രിസ്ത്യൻ കോളേജിലെ വിദ്യാർത്ഥികളാണ് അപകടത്തിൽപ്പെട്ടത്. BSc computer science വിദ്യാർത്ഥികളായ ആദികയും വേണികയുമാണ് മരിച്ചത്. ഗുരുതര പരുക്കേറ്റ 3 പേരെ തേനി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി.
ഇന്നലെ വൈകിട്ടോടെ നാഗർകോവിൽ നിന്നും മൂന്നാറിലേക്ക് യാത്ര തിരിച്ച വിനോദയാത്രാ സംഘമാണ് അപകടത്തിൽപ്പെട്ടത്. നാഗർകോവിൽ സ്കോട്ട് ക്രിസ്ത്യൻ കോളേജിലെ വിദ്യാർത്ഥികളും അധ്യാപകരുമായിരുന്നു ബസ്സിലുണ്ടായിരുന്നത്. BSc computer science വിദ്യാർത്ഥിനികളായ ആദിക, വേണിക എന്നിവരാണ് മരിച്ചത്. ഗുരുതരമായി പരിക്കേറ്റ 3 പേരെ തേനി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. ബാക്കിയുള്ളവരെ മൂന്നാറിലുള്ള ടാറ്റ ഹൈറേഞ്ച് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. മാട്ടുപ്പെട്ടിയിൽ നിന്നും കുണ്ടള ഡാം സന്ദർശിക്കാൻ പോകും വഴിയാണ് അപകടമുണ്ടായത്. മാട്ടുപ്പെട്ടി എക്കോ പോയിന്റിന് സമീപം ബസിന്റെ നിയന്ത്രണം വിട്ട് മറിയുകയായിരുന്നു. വാഹനത്തിൽ നിന്നും തെറിച്ചു വീണ വിദ്യാർത്ഥികളാണ് മരിച്ചത്. അമിത വേഗതയിൽ ബസിന്റെ നിയന്ത്രണം നഷ്ടമായി എന്നാണ് പോലീസിന്റെ നിഗമനം. ബസ് ഡ്രൈവറെ മൂന്നാർ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. പരിക്കേറ്റ ഇയാളെ വൈദ്യപരിശോധനകൾക്ക് ശേഷം ചോദ്യം ചെയ്യുമെന്ന് പോലീസ് അറിയിച്ചു. Kairali News, Idukki.